ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ആവിയിൽ വേവിച്ചിട്ടാണ് ഈ ഒരു പലഹാരം ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് റവയാണ് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് റവ എടുത്തിട്ടുള്ളത്. വറുത്ത റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ റവയൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇതൊന്ന് കുഴച്ചിട്ടെടുക്കണം. കുഴച്ചെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അരക്കപ്പളവിൽ തൈര് എടുത്തിട്ടുണ്ട്. കട്ടയോടുകൂടി തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കട്ടകളൊന്നും ഉടച്ചൊന്നും മാറ്റിയിട്ടില്ല. അങ്ങനെ അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ട് കുഴച്ചിട്ടെടുക്കാം. മുഴുവനായിട്ട് ഒഴിക്കരുത് കേട്ടോ. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം കുഴച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എടുക്കുന്ന റവയ്ക്ക് അനുസരിച്ചിട്ട് ഈ ഒരു തൈരിൻ്റെ അളവിൽ ചിലപ്പം വ്യത്യാസം വരും. ചിലപ്പം കുറവ് മതിയായിരിക്കും, ചിലപ്പം കുറച്ചുകൂടി കൂടുതലായിട്ട് വേണ്ടി വരും കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നിടം വരെ വേണം കുഴച്ചിട്ടെടുക്കാൻ. അപ്പോൾ അത് ആദ്യം ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റാണ് കേട്ടോ. ഒരു കാൽ കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നീട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കം ആണ് കേട്ടോ. അത് രണ്ട് കളറിൽ എടുത്തിട്ടുണ്ട്. യെല്ലോയും ഗ്രീനും എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു അരക്കപ്പ് അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നീട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. സവാള കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല, ഇത്രയും തന്നെ മതിയാവും കേട്ടോ. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകും ഇഞ്ചിയാണ് കേട്ടോ. ഒരു ചെറിയ പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകിൻ്റെയൊക്കെ എണ്ണം നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് തീരുമാനിക്കുക കേട്ടോ. പിന്നീട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയ്ക്ക് പകരം മല്ലിയില വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ആ ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഗ്രേറ്റ് ചെയ്തെടുക്കണം എന്നില്ല, ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ ഇത്രയും വെജിറ്റബിൾസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് കൂടാതെ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുട്ട ഇഷ്ടമാണെങ്കിൽ മുട്ട ചേർത്ത് കൊടുക്കാം. ചിക്കനോ ബീഫോ എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനെന്ന് മാത്രം.
അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ പെപ്പർ പൗഡറും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ ഇതിൻ്റെയൊക്കെ അളവ്. പിന്നീട് അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മാവുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മാവ് ഞാൻ ഒന്നും കൂടി സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് രണ്ടായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തിട്ട് എടുക്കാം. അതിൽ നിന്ന് ആ ഒരു പോർഷൻ ഇങ്ങ് എടുക്കാം. എന്നിട്ട് ആ മറ്റേ ഭാഗം ഉണ്ടല്ലോ അതൊന്ന് അടച്ച് വെച്ചേക്കണം, ചിലപ്പോൾ ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് ഈ ഒരു പോർഷൻ എടുത്തിട്ട് നമുക്കൊരു ചപ്പാത്തി പലകയിലേക്ക് വെച്ച് കൊടുക്കാം. ആ ഒരു ചപ്പാത്തി പലകയിലും അതിൻ്റെ ആ ഒരു കോലിലേക്കും ഞാൻ ഓയിലൊന്ന് തൂത്ത് കൊടുത്തിട്ടാണ് ഒന്ന് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ചപ്പാത്തി റോളർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ഒരുപാട് ബലം പ്രയോഗിച്ച് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഇത് കണക്ക് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതാ ഈ ഒരു തിക്നെസ്സിൽ വേണം ഒന്ന് പരത്തിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഫില്ലിങ് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു സൈഡൊക്കെ ഒരിത്തിരി വിട്ടിട്ട് വേണം ഈ ഒരു ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഫില്ലിംഗ് ഒക്കെ ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി എടുത്തതിൻ്റെ പകുതി ഫില്ലിങ് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. കുറച്ച് ടൈറ്റായിട്ട് വേണം ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു രണ്ട് സൈഡും ഉണ്ടല്ലോ, ആ സൈഡൊന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അവിടെ ഫില്ലിംഗ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒട്ടി കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതും ഒരെണ്ണവും കൂടി ഞാൻ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനിതൊരു ഇഡലി തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇഡലി തട്ടിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ടാണ് ഇതൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതിനായിട്ട് ഇഡലി ചെമ്പിനകത്ത് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ ഒരു ഇഡലിത്തട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ദാ നമ്മുടെ പലഹാരം ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നെടുത്ത് പുറത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ചൂടൊന്ന് മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ പലഹാരത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി കാണിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവിയിൽ വേവിച്ചിട്ടെടുക്കുന്നതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. ഇതുപോലുള്ള ഒരുപാട് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ടുകൂടി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.